തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
തിരുവാലി പഞ്ചായത്ത് കുടുംബശ്രീ C D എസിന്റെ ആഭിമുഖ്യത്തിൽ ബൾക്ക് ലോൺ വിതരണത്തിന് തുടക്കം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
കോടി പത്തൊമ്പത് ലക്ഷം രൂപയാണ് ഇന്ന് വിവിധ അയൽക്കൂട്ടങ്ങൾക്ക് തിരുവാലി ഗ്രാമപഞ്ചായത്ത് പിന്നോക്ക വികസന കോർപ്പറേഷൻ മുഖേന വായ്പയായി നൽകുന്നത്. ഈ വായ്പകൾ വിവിധ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടിയാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ തിരുവാലി പഞ്ചായത്തിനെ സംബന്ധിച്ച് ഒരു സൽപ്പേര് ഇപ്പോൾ സർക്കാരിൽ ഉണ്ട്. മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ സംരംഭങ്ങൾ ആരംഭിച്ചതിനുള്ള അവാർഡ് നേടിയ ഒരു സാഹചര്യത്തിലാണ് ഇത്ര വലിയ ഒരു തുക വീണ്ടും പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടി നമുക്ക് കൈവന്നിട്ടുള്ളത്. ഇത് പൂർണ്ണമായും സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടി മാത്രം വിനിയോഗിക്കണമെന്നാണ് പറയുന്നത്. ഇതിൽ നിന്ന് ലാഭമുണ്ടാക്കിക്കൊണ്ടാണ് ഇതിന്റെ വായ്പ തിരിച്ചടവ് നടത്തേണ്ടത്. ഒരു പൈസയും ലാഭം കിട്ടാത്ത ഏതെങ്കിലും സംരംഭങ്ങൾക്ക് അല്ലെങ്കിൽ മറ്റ് ആവശ്യങ്ങൾക്ക് നമ്മൾ ഉപയോഗിച്ചാൽ പിന്നീടുള്ള ഈ വായ്പ തിരിച്ചടവ് കഴിയുന്നതുവരെ നമ്മൾ വലിയ പ്രയാസം നേരിടേണ്ടി വരും.
C D S president K Sheeba അധ്യക്ഷത വഹിച്ചു. K S B D C Wandoor ഉപജില്ലാ മാനേജർ ബേബി റീന ലോൺ നിബന്ധനകളെക്കുറിച്ച് വിശദീകരിച്ചു. ചടങ്ങിൽ സംസ്ഥാന പിന്നാക്ക വികസന കോർപ്പറേഷനിൽ നിന്നും തിരുവാലി സി ഡി എസിന് ലഭിച്ചിട്ടുള്ള നൂറ്റി പത്തൊൻപത് കോടി രൂപ പത്തൊൻപത് അയൽക്കൂട്ടങ്ങൾക്കായി വിതരണം ചെയ്തു. വൈസ് പ്രസിഡന്റ് സജന മനിയിൽ, K Shani, P Geetha, T Suma, P Abdul Samad, V P Sujala, O Jasna എന്നിവർ സംബന്ധിച്ചു. News bureau, Thiruvali.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.